ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് മാഞ്ഞുപോയ ഒരു പേര്, പുരാതന ലോകത്തെ ഏറ്റവും സമ്പന്നമായ തുറമുഖങ്ങളിലൊന്ന്, ഗ്രീക്ക് റോമൻ രേഖകളിൽ മാത്രം ജീവിക്കുന്ന നെൽസിൻഡ എന്ന മഹാത്ഭുതം. 2000 വർഷങ്ങൾക്കപ്പുറം സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഗന്ധം പേറി കടൽക്കാറ്റ് വീശിയ കേരള തീരം. ലോകം കൊതിച്ച കുരുമുളകും ഏലവും ഇവിടെ വിളഞ്ഞു. റോമാ സാമ്രാജ്യത്തിന്റെ പാചകപ്പുരകളിലേക്കും അറേബ്യൻ മണലാരണ്യങ്ങളിലെ സുഗന്ധപ്പുരകളിലേക്കും ഇവിടെ നിന്നായിരുന്നു കറുത്ത പൊന്ന് ഒഴുകിയെത്തിയത്. നെൽസിൻഡ ലോകത്തിന്റെ കച്ചവട കേന്ദ്രമായിരുന്നു.
പ്ലിനിയയെപ്പോലുള്ള റോമൻ ചരിത്രകാരന്മാരും Periplus of the Erythraean Sea പോലുള്ള ഗ്രീക്ക് യാത്രാവിവരണങ്ങളും നെൽസിൻഡയുടെ പ്രതാപം രേഖപ്പെടുത്തി.
ചെങ്കടലിലൂടെ അറബിക്കടലിന്റെ തിരമാലകളെ കീറിമുറിച്ച് യവനരുടെ കപ്പലുകൾ നെൽസിൻഡയെ ലക്ഷ്യമാക്കി കുതിച്ചു. ഹിപ്പാലസ് എന്ന കാലവർഷക്കാറ്റിന്റെ ഗതിയറിഞ്ഞ നാവികർ.
പുരാതന രേഖകൾ ബാരിസ് എന്നൊരു നദിയെക്കുറിച്ച് പറയുന്നു. ഈ നദിയുടെ തീരത്തായിരുന്നു നെൽസിൻഡ എന്ന ആ സമ്പന്ന നഗരം സ്ഥിതി ചെയ്തിരുന്നത്.
നെൽസിൻഡ വെറുമൊരു തുറമുഖമായിരുന്നില്ല. സ്വർണവും വെള്ളിയും രത്നങ്ങളും സുഗന്ധദ്രവ്യങ്ങളും കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു മഹാനഗരം. സമ്പത്ത് കുന്നുകൂടിയ ഇടം.
റോമിന് കുരുമുളകിനോടുള്ള പ്രിയം അതിരുകളില്ലാത്തതായിരുന്നു. കറുത്ത പൊന്നിനു പകരമായി അവർ സ്വർണ്ണ നാണയങ്ങൾ മലബാറിലേക്ക് ഒഴുക്കി.
പെരിപ്ലസ് പറയുന്നത് നെൽസിൻഡ പാണ്ഡ്യാരാജ്യത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ്. അവരുടെ ഏറ്റവും വലിയ വാണിജ്യ കവാടങ്ങളിൽ ഒന്ന്.
വലിയ കപ്പലുകൾക്ക് നദിയിലൂടെ നെൽസിൻഡയിലേക്കെത്താൻ പ്രയാസമായിരുന്നു. അതിനാൽ ബക്കരെ എന്ന തീരദേശ തുറമുഖത്ത് നങ്കൂരമിട്ട് ചെറുവഞ്ചികളിൽ ചരക്കുകൾ എത്തിച്ചു.
എന്നാൽ നൂറ്റാണ്ടുകൾ കടന്നുപോയപ്പോൾ ചരിത്രത്തിൽ നിന്ന് നെൽസിൻഡ പതിയെ മാഞ്ഞുപോകാൻ തുടങ്ങി. പുതിയ തുറമുഖങ്ങൾ ഉദയം ചെയ്തു, പഴയവ വിസ്മൃതിയിലായി.
ഒരു മഹാപ്രളയം ആ നഗരത്തെ വിഴുങ്ങിയോ? അതോ കടൽ പിൻവാങ്ങിയപ്പോൾ തുറമുഖത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടുവോ? ആർക്കും ഉത്തരമില്ല.
പ്രകൃതിയുടെ മാറ്റങ്ങൾ തീരദേശത്തിന്റെ രൂപം തന്നെ മാറ്റിമറിച്ചിരിക്കാം. ഇന്നത്തെ കര അന്നത്തെ കടലായിരുന്നിരിക്കാം. അന്നത്തെ നദി ഇന്നൊരു നീർച്ചാലായി മാറിയിരിക്കാം. റോമാ സാമ്രാജ്യത്തിന്റെ പതനത്തോടെ കച്ചവട വഴികൾ മാറി. നെൽസിൻഡയെക്കുറിച്ചുള്ള ഓർമ്മകൾ പുരാതന ഗ്രന്ഥങ്ങളിൽ മാത്രം ഒതുങ്ങി.
അത്ഭുതമെന്നു പറയട്ടെ, സംഘകാല കൃതികളിലോ പുരാതന തമിഴ് രേഖകളിലോ നെൽസിൻഡയെക്കുറിച്ച് വ്യക്തമായ പരാമർശങ്ങളൊന്നും തന്നെയില്ല. എന്തുകൊണ്ട്? 20-ാം നൂറ്റാണ്ടിൽ ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും ഈ നഷ്ടപ്പെട്ട രഹസ്യം തേടിയിറങ്ങി. കടലാസിലെ ഭൂപടങ്ങൾക്ക് ജീവൻ നൽകാനുള്ള ശ്രമം.
മണ്ണുമാന്തി യന്ത്രങ്ങളും ബ്രഷുകളും ഉപയോഗിച്ച് അവർ ഭൂമിയുടെ ഓർമ്മകളെ തൊട്ടുണർത്താൻ ശ്രമിച്ചു. ഓരോ പിടി മണ്ണിലും ഒരു കാലഘട്ടം ഉറങ്ങിക്കിടന്നിരുന്നു.
ചിലയിടങ്ങളിൽ നിന്ന് റോമൻ നാണയങ്ങളും മൺപാത്രങ്ങളുടെ കഷ്ണങ്ങളും കണ്ടെത്തി. ഓരോ കണ്ടെത്തലും നെൽസിൻഡയോട് ഒരു പടി കൂടി അടുപ്പിക്കുകയായിരുന്നു. നെൽസിൻഡ എവിടെയായിരുന്നു?
ചരിത്രകാരന്മാർക്കിടയിൽ ഇന്നും തർക്കങ്ങൾ തുടരുന്നു. ഓരോരുത്തരും അവരവരുടെ വാദങ്ങൾ നിരത്തുന്നു. ചിലർ കൊല്ലത്തിനടുത്തുള്ള കല്ലടയാണ് നെൽസിൻഡ എന്ന് വിശ്വസിക്കുന്നു. കല്ലടയാറിന്റെ പുരാതനഗതി ഇതിന് തെളിവായി അവർ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊരു ശക്തമായ വാദം പത്തനംതിട്ടയിലെ നിരണമാണ് നെൽസിൻഡ എന്നാണ്. ഇവിടത്തെ ഭൂപ്രകൃതി പുരാതന വിവരണങ്ങളുമായി ചേർന്നുപോകുന്നു.
കോട്ടയത്തിനടുത്തുള്ള ചില പ്രദേശങ്ങളും പട്ടികയിലുണ്ട്. വേമ്പനാട്ട് കായലിന്റെ സാമീപ്യമാണ് ഈ വാദങ്ങൾക്ക് ബലമേകുന്നത്.
പുരാതന ബാരിസ് നദി ഇന്നത്തെ പമ്പാ നദിയാകാമെന്ന് പലരും കരുതുന്നു. അങ്ങനെയെങ്കിൽ പമ്പയുടെ തീരങ്ങളിൽ എവിടെയോ നെൽസിൻഡ മറഞ്ഞിരിപ്പുണ്ട്. ഇത്രയധികം തെളിവുകളും വാദങ്ങളുമുണ്ടായിട്ടും നെൽസിൻഡയുടെ യഥാർത്ഥ സ്ഥാനം ഇന്നും ഒരു പ്രഹേളികയായി തുടരുന്നു. കത്തയുമായ ഒരുത്തരം ഇനിയും കണ്ടെത്താനായിട്ടില്ല.
കാലക്രമേണ നെൽസിൻഡ ചരിത്രത്തിൽ നിന്ന് ഐതിഹ്യങ്ങളിലേക്ക് ചേക്കേറി. മണ്ണിനടിയിലുറങ്ങുന്ന ഒരു സുവർണ നഗരത്തിന്റെ കഥയായി മാറി.
എന്നാൽ അന്വേഷണം അവസാനിക്കുന്നില്ല. പുതിയ തലമുറയിലെ ചരിത്രകാരന്മാരും സാങ്കേതിക വിദ്യയും ഒരുനാൾ ആ രഹസ്യത്തിന്റെ ചുരുളഴിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നും കേരളത്തിന്റെ കായലോരങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ പഴയ കാലത്തിന്റെ മാറ്റൊലികൾ കേൾക്കാം. ഓരോ തിരയിലും ഒരു നഷ്ടപ്പെട്ട ചരിത്രത്തിന്റെ കഥയുണ്ട്. നെൽസിൻഡ ഒരു പേരു മാത്രമല്ല, മനുഷ്യനും പ്രകൃതിയും ചരിത്രവും തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. കണ്ടെത്താനായി ഇനിയും ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്.
ചരിത്രപുസ്തകത്തിലെ ആ എഴുതാത്ത അധ്യായം ഇന്നും നമ്മെ മാടിവിളിക്കുന്നു. കേരളത്തിന്റെ മണ്ണിൽ മറഞ്ഞുകിടക്കുന്ന ആ മഹാതുറമുഖത്തിന്റെ രഹസ്യം. നെൽസിൻഡയുടെ കഥ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള ഒരു കഥ മാത്രമല്ല, അന്വേഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും ഒരിക്കലും അവസാനിക്കാത്ത യാത്രയുടെ കഥ കൂടിയാണ്.
ഒരു പക്ഷേ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പുഴയുടെ തീരത്തോ വയലിന്റെ നടുവിലോ ആകാം ആ മഹാനഗരം ഉറങ്ങുന്നത്. ആർക്കറിയാം?
നെൽസിൻഡയുടെ രഹസ്യം പോലെ ചരിത്രത്തിന്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇനിയും ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഓരോ കണ്ടെത്തലും നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള അറിവാണ്. നെൽസിൻഡ നമ്മോട് പറയുന്നത് ആ അറിവിനായി നാം നിരന്തരം അന്വേഷിക്കണം എന്നാണ്.
നെൽസിൻഡയുടെ കഥ കേരളത്തെ പുരാതന ലോകവുമായി ബന്ധിപ്പിക്കുന്നു. ഇത് നമ്മുടെ മാത്രം കഥയല്ല, ലോകത്തിന്റെ തന്നെ ചരിത്രത്തിന്റെ ഭാഗമാണ്.
ചരിത്രത്തിന്റെ ഇത്തരം അറിയാക്കഥകൾ നിങ്ങളെ ആവേശം കൊള്ളിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ യാത്രയിൽ പങ്കുചേരുക. കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.